بسم الله الرحمن الرحيم.
പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
يسألونك عن الأنفال، قل الأنفال لله والرسول، فاتقوا الله وأصلحوا ذات بينكم، وأطيعوا الله ورسوله إن كنتم مؤمنين.
യുദ്ധമുതലുകളെക്കുറിച്ച് താങ്കളോട് അവർ ചോദിക്കുന്നുവല്ലോ. പറയുക, യുദ്ധമുതലുകൾ അള്ളാഹുവിനും ദൈവദൂതനുമുള്ളതാകുന്നു. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുവിൻ, പരസ്പര ബന്ധങ്ങൾ നന്നാക്കുവിൻ, അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അനുസരിക്കുവിൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. ബദർ യുദ്ധത്തിൽ ഖുറൈശി സേനയിൽ നിന്ന് പിടിച്ചെടുത്ത ഗനീമത്ത് മുതലിന്റെ വിതരണത്തെപ്പറ്റി മുസ്ലിങ്ങൾക്കിടയിൽ തർക്കമുണ്ടായി. മുസ്ലിങ്ങൾ ഇസ്ലാമിന്റെ കൊടിക്കൂറയ്ക്ക് കീഴിൽ യുദ്ധം ചെയ്യുന്നത് ഇതാദ്യമായിരുന്നു. യുദ്ധത്തെയും യുദ്ധത്തിൽ നിന്നുളവായ പ്രശ്നങ്ങളെയും കുറിച്ചുള്ള ഇസ്ലാമിക വ്യവസ്ഥയെന്തെന്ന് അവർക്കറിഞ്ഞുകൂടായിരുന്നു. ഇക്കാരണത്താൽ ബദർ യുദ്ധത്തിൽ ശത്രുക്കളുടെ പരാജയാനന്തരം ഗനീമത്ത് മുതൽ കയ്യിൽ കിട്ടിയവർ അറബികളിൽ നടപ്പുള്ള സമ്പ്രദായമനുസരിച്ച് തങ്ങളാണ് അതിന്റെ ഉടമാവകാശികളെന്ന് ധരിക്കാനിടയായി. എന്നാൽ യുദ്ധമുതലിൽ ശ്രദ്ധിക്കാതെ ശത്രുക്കളെ പിന്തുടർന്നോടിച്ച മറ്റൊരു വിഭാഗം തങ്ങൾക്കും തുല്യ പങ്ക് കിട്ടണമെന്ന് വാദിച്ചു. ശത്രുവിനെ പിന്തുടർന്നോടിക്കാതെ ഞങ്ങളും ഗനീമത്ത് സ്വത്തിലേക്ക് തിരിഞ്ഞിരുന്നെങ്കിൽ ശത്രു തിരിച്ചു വന്നാക്രമിക്കുമായിരുന്നു. അങ്ങനെ വിജയം പരാജയമായി കലാശിക്കാനും വളരെയേറെ സാധ്യതയുണ്ടായിരുന്നു. ഇതായിരുന്നു അവരുടെ ന്യായം. തിരുമേനിയെ സംരക്ഷിച്ചു നിന്ന മൂന്നാമതൊരു വിഭാഗവും അവരുടേതായ വാദങ്ങൾ നിരത്തി. യുദ്ധത്തിൽ സർവോപരി വിലപ്പെട്ട സേവനമാണ് ഞങ്ങൾ നിർവഹിച്ചത്. സ്വന്തം ജീവൻ പണയപ്പെടുത്തി തിരുമേനിയെ കാത്തുരക്ഷിച്ചത് ഞങ്ങളാണ്. തിരുമേനിക്ക് വല്ല അപായവും പിണഞ്ഞിരുന്നുവെങ്കിൽ പിന്നെ യുദ്ധഗതി എന്താവും? യുദ്ധം മുതൽ എങ്ങനെ കിട്ടാൻ? അത് പങ്കുവെക്കുന്ന പ്രശ്നം തന്നെ എങ്ങനെ ഉത്ഭവിക്കാൻ? പക്ഷേ സ്വത്ത് കയ്യിൽ കിട്ടിയവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു തെളിവിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. തങ്ങളുടെ ഉടമാവകാശം സ്ഥിരപ്പെട്ട യാഥാർത്ഥ്യമായിരുന്നു. ഏതെങ്കിലും ന്യായങ്ങളുന്നയിച്ച് അത് മാറ്റിമറിക്കുന്നത് അവർക്ക് സമ്മതമായിരുന്നില്ല. അങ്ങനെ അഭിപ്രായ ഭിന്നത അസ്വാരസ്യത്തിലേക്ക് നീങ്ങി. വാക്കുകളിലെ കാലുഷ്യം ഹൃദയങ്ങളിലേക്ക് വ്യാപിച്ചു തുടങ്ങി.
ഈ പശ്ചാത്തലത്തിലാണ് അള്ളാഹു സൂറത്തുൽ അൻഫാൽ അവതരിപ്പിച്ചത്. ഇതേ പ്രശ്നത്തിൽ നിന്നുതന്നെ യുദ്ധത്തെ സംബന്ധിച്ച നിരൂപണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. അൻഫാലിനെ സംബന്ധിച്ച് താങ്കളോട് അവർ ചോദിക്കുന്നു എന്ന പ്രഥമ വാക്യം തന്നെ പ്രശ്നത്തിനുത്തരം നൽകുന്നുണ്ട്. യുദ്ധമുതലിന് സാധാരണ പറഞ്ഞു വരാറുള്ള ഗനീമത്തിന് പകരം അൻഫാൽ എന്ന് പ്രയോഗിച്ചതിൽ തന്നെ പ്രശ്നത്തിന്റെ വിധി അടങ്ങിയിരിക്കുന്നു. നഫ്ലിന്റെ ബഹുവചനമാണ് അൻഫാൽ. ബാധ്യതയിൽ അഥവാ അവകാശത്തിൽ കവിഞ്ഞതിനാണ് അറബി ഭാഷയിൽ നഫ്ൽ എന്ന് പറയുന്നത്. ഭൃത്യന്റെ ഭാഗത്തു നിന്നും യജമാനന്റെ ഭാഗത്തു നിന്നും നഫ്ൽ ഉണ്ടാവും. നിർബന്ധ കർത്തവ്യങ്ങൾക്ക് പുറമെ ഭൃത്യൻ യജമാനനു വേണ്ടി സ്വയം പ്രേരിതനായി ചെയ്യുന്ന ഐച്ഛിക സേവനം നഫിലാണ്. അതുപോലെ യജമാനൻ ഭൃത്യന് അവകാശത്തിൽ കൂടുതലായി നൽകുന്ന സമ്മാനങ്ങളും സൗജന്യങ്ങളും നഫിൽ തന്നെ. ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത് ഇതാണ്: അള്ളാഹു നൽകിയ യുദ്ധമുതലുകളെ സംബന്ധിച്ച് നിങ്ങളുടെ ഈ വഴക്കും വാശിയുമൊക്കെ വെറുതെയാണ്. അള്ളാഹുവിന്റെ വക സമ്മാനത്തിൽ പരസ്പരം തർക്കം കൂടുന്നതിൽ എന്തർത്ഥം? ഉടമസ്ഥത നിങ്ങൾക്കല്ലാതിരിക്കെ പങ്കുവെക്കുന്ന കാര്യം നിങ്ങൾ എങ്ങനെ തീരുമാനിക്കുന്നു? അള്ളാഹുവിന്റെ സമ്പത്തിൽ അവനാണ് തീരുമാനം കൽപ്പിക്കുക. ആർക്ക് നൽകണം, ആർക്ക് നൽകരുത്, എത്ര നൽകണം എന്നൊക്കെ തീരുമാനിക്കാൻ അവന് മാത്രമേ അധികാരമുള്ളൂ. യുദ്ധസംബന്ധമായ വളരെ വലിയൊരു ധാർമ്മിക പരിഷ്കരണമാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. മുസ്ലിങ്ങൾ യുദ്ധം ചെയ്യുന്നത് ഭൗതിക ലാഭങ്ങൾ പങ്കുവെക്കാനാവരുത്. ഇസ്ലാമിക തത്വങ്ങൾക്കനുസൃതമായി ധാർമ്മികവും നാഗരികവുമായ കുഴപ്പത്തിൽ നിന്ന് ലോകത്തെ സംസ്കരിക്കാൻ വേണ്ടിയാവണം. അതാകട്ടെ പ്രബോധന പ്രചരണ മാർഗത്തിലൂടെയുള്ള പരിഷ്കരണത്തെ ഇസ്ലാം വിരുദ്ധ ശക്തികൾ അസാധ്യമാക്കി തീർക്കുന്ന ഘട്ടത്തിൽ ഗത്യന്തരമില്ലാതെ സ്വീകരിക്കേണ്ടി വരുന്നതുമാണ്. ആകയാൽ പരിഷ്കർത്താക്കളുടെ ശ്രദ്ധ എപ്പോഴും ലക്ഷ്യത്തിൽ കേന്ദ്രീകരിച്ചിരിക്കണം. അല്ലാതെ ലക്ഷ്യസാക്ഷാത്കാരത്തിന് പ്രവർത്തിക്കുമ്പോൾ ഉപോൽപ്പന്നമായി ലഭ്യമാകുന്ന ഭൗതിക നേട്ടങ്ങളിലാവരുത് അവർക്ക് താൽപര്യം. ഈ നേട്ടങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളുടെ ദൃഷ്ടി ആദ്യമേ തിരിച്ചുവിട്ടില്ലെങ്കിൽ വളരെ വേഗം ധാർമ്മിക അധപതനത്തിനടിപ്പെട്ട് സാക്ഷാൽ ലക്ഷ്യം തന്നെ അതായിത്തീരും. യുദ്ധത്തിന്റെ അച്ചടക്ക വ്യവസ്ഥയെ സംബന്ധിച്ച വലിയ ഒരു പരിഷ്കരണവും ഇതിലുണ്ട്. പുരാതന സമ്പ്രദായമനുസരിച്ച് യുദ്ധത്തിൽ ശത്രുവിന്റെ ഒരു വസ്തു ഒരുവന്റെ കയ്യിൽപ്പെട്ടാൽ അതവനുള്ളതായിരുന്നു. അല്ലെങ്കിൽ യുദ്ധമുതലുകൾ മുഴുവൻ രാജാവോ സേനാനായകനോ അധീനപ്പെടുത്തുകയായിരുന്നു പതിവ്. ആദ്യത്തെ രൂപത്തിൽ യുദ്ധം ജയിച്ച സൈനികർക്കിടയിൽ ഗനീമത്തിനെ ചൊല്ലി കടുത്ത വഴക്കുണ്ടാകും. പലപ്പോഴും അവരിലെ ആഭ്യന്തര കുഴപ്പം വിജയത്തെ പരാജയമാക്കി മാറ്റാൻ ഇടവരുത്തുകയും ചെയ്യും. രണ്ടാമത്തെ രീതിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ യുദ്ധമുതലുകൾ ഒളിപ്പിക്കാനായിരിക്കും പട്ടാളക്കാരുടെ ശ്രമം. അതവരിൽ മോഷണശീലം വളർത്തുന്നു. ഇത്തരം മനോഭാവം മുളയിൽ തന്നെ നുള്ളിക്കളയാനാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. അൻഫാൽ അള്ളാഹുവിന്റെയും റസൂലിന്റെയും സ്വത്താണെന്ന് പ്രഖ്യാപിക്കുക വഴി യുദ്ധമുതലുകളെല്ലാം നേതാവിന്റെ മുമ്പിൽ സമർപ്പിക്കേണ്ടതാണെന്ന് ഖുർആൻ നിർദ്ദേശിച്ചു.
അനന്തരം അതിന്റെ വിതരണത്തിന് ഒരു പദ്ധതിയും ആവിഷ്കരിച്ചു. ഇരുപത് ശതമാനം ദൈവത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കും സാധുജന സഹായത്തിനുമായി രാഷ്ട്രത്തിന്റെ പൊതുഫണ്ടിൽ ഒടുക്കേണ്ടതാണ്. എൺപത് ശതമാനം യുദ്ധത്തിൽ പങ്കെടുക്കുന്ന പട്ടാളക്കാർക്ക് പൊതുവായി വീതിക്കണം. ഇങ്ങനെ യുദ്ധമുതൽ സംബന്ധിച്ച് അനിസ്ലാമിക സമ്പ്രദായത്തിലുണ്ടായിരുന്ന രണ്ടു തരം ദോഷങ്ങളും ദൂരീകരിക്കപ്പെട്ടു. ഇവിടെ സൂക്ഷ്മമായ മറ്റൊരു തത്വം കൂടി ശ്രദ്ധയിലിരിക്കേണ്ടതാണ്. യുദ്ധമുതലുകളുടെ ഉടമാവകാശം അള്ളാഹുവിനും റസൂലിനുമാണെന്ന് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിച്ചിരിക്കുകയാണിവിടെ. വിതരണക്രമം പരാമർശിച്ചതേയില്ല. കാരണമിതാണ്: മുസ്ലിങ്ങളിൽ അച്ചടക്കവും അനുസരണശീലവുമാണ് ആദ്യം വളർത്തിയെടുക്കേണ്ടത്. അത് കഴിഞ്ഞേ നിയമവശം വിശദീകരിക്കേണ്ടതുള്ളൂ. അതുകൊണ്ടാണ് യുദ്ധമുതലുകളുടെ വിതരണത്തെക്കുറിച്ച പരാമർശം അല്പം പിന്നിലേക്ക് മാറ്റിവെച്ചത്. ഇവിടെ അൻഫാൽ എന്ന് പ്രയോഗിച്ചപ്പോൾ അവിടെ നാൽപ്പത്തിയൊന്നാം സൂക്തത്തിൽ വിതരണ പദ്ധതി വിവരിക്കെ ഗനീമത്ത് എന്ന് പ്രയോഗിച്ചതും ശ്രദ്ധേയമാണ്. മുകളിൽ സൂചിപ്പിച്ച തത്വമാണതിൽ പരിഗണിച്ചിരിക്കുന്നത്.
إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون.
അള്ളാഹുവിനെ അനുസ്മരിക്കുന്നത് കേട്ടാൽ ഹൃദയം പ്രകമ്പിതമാകുന്നവരത്രേ യഥാർത്ഥ സത്യവിശ്വാസികൾ. അവന്റെ സൂക്തങ്ങൾ ഓതിക്കേൾപ്പിക്കുമ്പോൾ അവർക്ക് വിശ്വാസം വർദ്ധിക്കുകയും സർവസ്വവും തങ്ങളുടെ നാഥനിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ ഓരോ കൽപ്പന വരികയും അത് മനസ്സാ വാച കർമ്മണ അംഗീകരിക്കുകയും ചെയ്യുമ്പോഴെല്ലാം വിശ്വാസിക്ക് ഈമാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. സ്വന്തം അഭിപ്രായങ്ങൾക്കും ആദർശ സിദ്ധാന്തങ്ങൾക്കുമെതിരായി ദൈവിക ഗ്രന്ഥത്തിലോ പ്രവാചക ചര്യയിലോ വല്ല നിർദ്ദേശവും കാണുമ്പോൾ ആ നിർദ്ദേശത്തെ മാറ്റിമറിക്കരുത്. മറിച്ച് സ്വയം അതിനൊത്ത് മാറുകയും അതിന്റെ പേരിൽ എല്ലാ ക്ലേശങ്ങളും സഹിക്കുകയുമാണ് വേണ്ടത്. അപ്പോൾ വിശ്വാസത്തിന് തിളക്കവും ഓജസ്സും വർദ്ധിച്ചുകൊണ്ടിരിക്കും. നേരെ മറിച്ച് അങ്ങനെ ചെയ്യാൻ തയ്യാറാവാത്തവരുടെ ഈമാൻ ക്ഷയിച്ച് നിർജീവമായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ നിശ്ചലവും നിശ്ചേതനവുമായ ഒന്നല്ല ഈമാൻ. ഒരിക്കൽ വിശ്വസിച്ചാൽ സദാ വിശ്വാസിയും ഒരിക്കൽ അവിശ്വസിച്ചാൽ എന്നും അവിശ്വാസിയും തന്നെ ആയിരിക്കണമെന്നില്ല.
വിശ്വാസവും അവിശ്വാസവും ഏറ്റക്കുറവുകൾക്ക് വിധേയമത്രേ. സമ്മതത്തിലും നിഷേധത്തിലും സദാ ഏറ്റക്കുറവുകളും ഉയർച്ച താഴ്ചകളും സംഭവിച്ചുകൊണ്ടിരിക്കാം. പക്ഷേ അവകാശ ബാധ്യതകളും സ്ഥാനപദവികളും നിർണയിക്കുന്നിടത്ത് വിശ്വാസത്തിനും അവിശ്വാസത്തിനും ഓരോ നിലവാരം മാത്രമേ പരിഗണനീയമായിരിക്കുകയുള്ളൂ. അതായത് ഇസ്ലാമിക സമൂഹത്തിലെ അംഗങ്ങൾ വിശ്വാസദാർഢ്യത്തിന്റെ കാര്യത്തിൽ പല തട്ടുകളിലുള്ളവരാകാം. എങ്കിലും നിയമപരമായി എല്ലാ വിശ്വാസികൾക്കും ഒരേ അവകാശ ബാധ്യതകളാണുള്ളത്. അതേപ്രകാരം അവിശ്വാസികളെല്ലാം തുല്യ പദവികളിലുള്ളവരായി ഗണിക്കപ്പെടും. അവരുടെ അവിശ്വാസത്തിന്റെ ശക്തിയും സ്വഭാവവും എത്ര തന്നെ വ്യത്യസ്തങ്ങളാണെങ്കിലും.
الذين يقيمون الصلاة ومما رزقناهم ينفقون.
അവരോ നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുകയും നാം അവർക്ക് നൽകിയതിൽ നിന്ന് നമ്മുടെ മാർഗത്തിൽ ചെലവഴിക്കുകയും ചെയ്യുന്നു.
أولئك هم المؤمنون حقا لهم درجات عند ربهم ومغفرة ورزق كريم.
ഇങ്ങനെയുള്ളവർ തന്നെയാണ് യഥാർത്ഥ സത്യവിശ്വാസികൾ. അവർക്ക് റബ്ബിങ്കൽ ഉന്നത സ്ഥാനങ്ങളും പാപമോചനവും മഹത്തായ വിഭവങ്ങളുമുണ്ട്. തെറ്റുകുറ്റങ്ങൾ ഏറ്റവും നല്ലവരായ സത്യവിശ്വാസികളിൽ നിന്ന് പോലും സംഭവിച്ചെന്നു വരാം. അല്ല, എത്രയോ സംഭവിച്ചിട്ടുണ്ട്. മനുഷ്യനാണെങ്കിൽ അവന്റെ എല്ലാ കർമ്മങ്ങളും തികച്ചും മാതൃകായോഗ്യവും എല്ലാ വൈകല്യങ്ങളിൽ നിന്നും പാകപ്പിഴകളിൽ നിന്നും സുരക്ഷിതവുമായിരിക്കുക അസംഭവ്യമാണ്. എന്നാൽ അള്ളാഹുവിനുള്ള അടിമത്തത്തിന്റെ നിർബന്ധ ഉപാധികൾ പൂർത്തീകരിക്കുന്നവരുടെ വീഴ്ചകളുടെ നേരെ അള്ളാഹു കണ്ണടയ്ക്കുകയും അവരുടെ സേവനങ്ങൾക്ക് അർഹിക്കുന്നതിൽ കൂടുതൽ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതും അള്ളാഹുവിന്റെ വലിയൊരു കാരുണ്യമത്രേ. അല്ലാതെ ഓരോ തെറ്റിന് ശിക്ഷയും ഓരോ സേവനത്തിന് പ്രതിഫലവും വെവ്വേറെ നൽകുക എന്നാണ് നിശ്ചയിച്ചിരുന്നതെങ്കിൽ ഏറ്റവും വലിയ മഹാന്മാർ പോലും ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നില്ല.
كما أخرجك ربك من بيتك بالحق وإن فريقا من المؤمنين لكارهون.
സത്യവിശ്വാസികളിൽ ഒരു വിഭാഗത്തിന് അരോചകമായിരിക്കെ നിന്റെ റബ്ബ് സത്യസമേതം നിന്നെ സ്വവസതിയിൽ നിന്ന് പുറപ്പെടുവിച്ചപ്പോൾ ഉണ്ടായതുപോലെയുള്ള തർക്കം തന്നെയാണ് ഈ യുദ്ധമുതലുകൾ കൈകാര്യം ചെയ്യുന്നതിലും ഉണ്ടായിട്ടുള്ളത്.
يجادلونك في الحق بعدما تبين كأنما يساقون إلى الموت وهم ينظرون.
സത്യം വളരെ സ്പഷ്ടമായി കഴിഞ്ഞിട്ടും അവർ അതിൽ നിന്നോട് തർക്കിച്ചുകൊണ്ടിരിക്കുകയായിരുന്നുവല്ലോ. സ്വയം കണ്ടുകൊണ്ട് മരണത്തിലേക്ക് തെളിക്കപ്പെടുന്നത് പോലെയായിരുന്നു അവരുടെ അവസ്ഥ. അതായത് സത്യത്തിനു വേണ്ടി വിപൽക്കരമായ പരിതസ്ഥിതിയെ സധൈര്യം സ്വാഗതം ചെയ്യേണ്ട സന്ദർഭം വന്നപ്പോൾ അവർക്കത് തികച്ചും അരോചകമായി തോന്നിയിരുന്നുവല്ലോ. ഇപ്പോൾ യുദ്ധമുതൽ കൈവിടാൻ പ്രയാസം തോന്നുന്നതും അതുപോലെയാണ്. എന്നാൽ അവർ ആ സ്വത്ത് നിസ്സങ്കോചം വിട്ടുകൊടുക്കണമെന്നും തൽസംബന്ധമായ ദൈവവിധി കാത്തിരിക്കണമെന്നുമത്രേ സത്യത്തിന്റെ താൽപര്യം. മറ്റൊരർത്ഥവും ഇവിടെ കൽപ്പിക്കാവുന്നതാണ്. സ്വേച്ഛകൾക്കെതിരെ അള്ളാഹുവിന്റെ ആജ്ഞയും റസൂലിന്റെ വാക്കും ശിരസാ വഹിക്കുന്ന പക്ഷം യുദ്ധത്തിലേതുപോലുള്ള അനുഭവമായിരിക്കും ഇക്കാര്യത്തിലും നിങ്ങൾക്കുണ്ടാവാൻ പോകുന്നത്. കച്ചവട സംഘത്തെ വിട്ട് ഖുറൈശിപ്പടയെ നേരിടുന്നതിൽ നിങ്ങൾക്ക് തീരെ താൽപ്പര്യമുണ്ടായിരുന്നില്ലല്ലോ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മരണത്തിലേക്കുള്ള വിളിയായിരുന്നു അത്. എന്നാൽ ദൈവത്തിന്റെയും ദൈവദൂതന്റെയും ആജ്ഞ നടപ്പിൽ വരുത്തിയപ്പോൾ ആ മരണസന്ദേശം നിങ്ങൾക്ക് ജീവിത സന്ദേശമായി അനുഭവപ്പെട്ടു. ബദർ യുദ്ധത്തെ സംബന്ധിച്ച് ചരിത്രഗ്രന്ഥങ്ങളിലും യുദ്ധകഥകളിലും പൊതുവെ ഉദ്ധരിച്ചു കാണുന്ന റിപ്പോർട്ടുകളെ സാന്ദർഭികമായി ഖണ്ഡിക്കുക കൂടി ചെയ്യുന്നുണ്ട് ഖുർആന്റെ ഈ പ്രസ്താവന. ആ റിപ്പോർട്ടുകളുടെ ചുരുക്കമിതാണ്. കച്ചവട സംഘത്തെ കൊള്ളയടിക്കാനായിരുന്നു നബി തിരുമേനിയും സഖാക്കളും ആദ്യം മദീനയിൽ നിന്ന് പുറപ്പെട്ടത്. ഏതാനും താവളങ്ങൾ പിന്നിട്ട ശേഷം ഖുറൈശി സൈന്യം കച്ചവട സംഘത്തെ രക്ഷിക്കാനായി വരുന്നുണ്ടെന്ന് അവർക്ക് വിവരം ലഭിച്ചു. അപ്പോൾ സൈന്യത്തെ നേരിടുകയോ കച്ചവട സംഘത്തെ ആക്രമിക്കുകയോ ഏതാണ് വേണ്ടതെന്ന് കൂടിയാലോചിച്ച് ഒടുവിൽ സൈന്യത്തെ നേരിടാൻ തീരുമാനിക്കുകയാണുണ്ടായത്. ഇതിന് തികച്ചും വിപരീതമായി വിശുദ്ധ ഖുർആൻ പറയുന്നതിങ്ങനെയാണ്. തിരുമേനി തന്റെ വീട്ടിൽ നിന്നും പുറപ്പെട്ട സന്ദർഭത്തിൽ തന്നെ ഖുറൈശി പടയുമായുള്ള നിർണായക പോരാട്ടമാണ് ഉന്നം വെച്ചിരുന്നത്. സൈന്യത്തെയോ കച്ചവട സംഘത്തെയോ നേരിടേണ്ടതെന്ന പ്രശ്നത്തിൽ അനുചരന്മാരുമായി ആലോചന നടത്തിയതും അപ്പോഴായിരുന്നു. സൈന്യത്തെ നേരിടുകയാണ് വേണ്ടതെന്ന വസ്തുത വ്യക്തമായി ബോധ്യപ്പെട്ട ശേഷവും സത്യവിശ്വാസികളിൽ ഒരു വിഭാഗം അതിൽ നിന്ന് രക്ഷപ്പെടാൻ ന്യായം തേടുകയായിരുന്നു. അവസാനം സൈന്യത്തിന്റെ ഭാഗത്തേക്ക് തന്നെ പുറപ്പെടാൻ തീരുമാനമായപ്പോൾ മരണത്തിലേക്ക് തെളിക്കപ്പെടുകയാണെന്ന ഭാവത്തിലായിരുന്നു അവർ മദീനയിൽ നിന്ന് പുറപ്പെട്ടത്. ഇങ്ങനെയാണ് ഖുർആന്റെ വിവരണം.
وَإِذْ يَعِدُكُمُ اللَّهُ إِحْدَى الطَّائِفَتَيْنِ أَنَّهَا لَكُمْ وَتَوَدُّونَ أَنَّ غَيْرَ ذَاتِ الشَّوْكَةِ تَكُونُ لَكُمْ وَيُرِيدُ اللَّهُ أَن يُحِقَّ الْحَقَّ بِكَلِمَاتِهِ وَيَقْطَعَ دَابِرَ الْكَافِرِينَ.
രണ്ട് സംഘങ്ങളിലൊന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് അള്ളാഹു വാഗ്ദത്തം ചെയ്യുകയും എന്നാൽ ദുർബല സംഘത്തെ ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്തിരുന്ന സന്ദർഭം. പക്ഷേ തന്റെ വചനങ്ങൾ വഴി സത്യത്തെ സത്യമായി കാണിക്കാനും നിഷേധികളുടെ വേരറുക്കാനുമായിരുന്നു അള്ളാഹു ഉദ്ദേശിച്ചത്. രണ്ടു സംഘങ്ങളിലൊന്ന് കച്ചവട സംഘം അല്ലെങ്കിൽ ഖുറൈശി സൈന്യമാണ്. ദുർബല സംഘം കച്ചവട സംഘമാണ്. മുപ്പത് നാൽപ്പത് കാവൽക്കാരെ അതിലുണ്ടായിരുന്നുള്ളൂ.